ഒരുപാട് ടെൻഷൻ വരുന്ന സമയത്ത്, ഇപ്പോൾ ഒരു എക്സാമിനോ ഇന്റർവ്യൂവിനോ ഒക്കെ പോകുന്ന സമയത്തോ അല്ലെങ്കിൽ ജോലി സംബന്ധമായ ടെൻഷനുകൾ വരുമ്പോഴത്തേക്കും കർത്താവിന്റെ വചനം പറയുന്നത് നമ്മുടെ ആകുലതകളെ അവിടുത്തെ കരങ്ങളിലേക്ക് സമർപ്പിക്കുക. നമ്മുടെ ഈ ടെൻഷൻസിനെ മുഴുവനും ഈശോയുടെ മുൾക്കിരീടത്തിലേക്ക് അങ്ങ് സമർപ്പിക്കുക. നമ്മുടെ തലയിൽ ഇങ്ങനെ വല്ലാത്ത അസ്വസ്ഥപ്പെടുത്തുന്ന ആ ഒരു ബുദ്ധിമുട്ടൊക്കെ വരുന്ന സമയത്ത് ഈശോയുടെ മുൾക്കിരീടത്തിലേക്ക്, ഈശോ ആ മുൾക്കിരീടം ഏറ്റുവാങ്ങിയത് എൻ്റെ ഈ ടെൻഷനിൽ നിന്ന്, എൻ്റെ ഈ മാനസികമായ അസ്വസ്ഥതയിൽ നിന്ന്, ഞാനിപ്പോൾ എൻ്റെ ശിരസിൽ എൻ്റെ തലയിൽ അനുഭവിക്കുന്ന ആ ഒരു വേദനയിൽ നിന്ന് എന്നെ മോചിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞ് ഈശോയുടെ ആ മുൾക്കിരീടത്തിലേക്ക് നിങ്ങളുടെ ആ ഭാരത്തെ സമർപ്പിക്കുക. എന്നിട്ട് വിശുദ്ധ ഫൗസ്റ്റിന നമുക്ക് പഠിപ്പിച്ച ആ പ്രാർത്ഥന, ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു. സാധിക്കുമെങ്കിൽ 33 തവണ ഇതൊന്ന് ആവർത്തിച്ച് ചൊല്ലി പ്രാർത്ഥിക്കുകയാണെങ്കിൽ വലിയ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം നമുക്ക് അനുഭവിക്കാൻ സാധിക്കുകയും വലിയൊരു റിലീഫ് നമുക്ക് ലഭിക്കുകയും ചെയ്യും. അപ്പോൾ അത്തരത്തിൽ നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. God bless you.